Hi all, welcome to your YouTube channel Ruchikkoottu special. നമുക്കിന്നൊരു ചക്കക്കുരു ഷെയ്ക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 15 ചക്കക്കുരുവാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേയുള്ള തൊലിയൊന്നും മാറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനതൊരു കുക്കറിലേക്ക് മാറ്റി അത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഞാനിപ്പോൾ 1.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെയിറ്റിട്ട് ചക്കക്കുരു നന്നായിട്ട് വേവിക്കണം. ഞാനിവിടെ ഒരു 6 വിസിൽ വേവിക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് ആ പുറമേയുള്ള തൊലി ഇങ്ങനെ വിണ്ടു വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഇതാ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ പുറമേയുള്ള വെള്ള തൊലി മാത്രം മാറ്റിയാൽ മതി. ബ്രൗൺ കളറുള്ള തൊലി കളയണ്ട, കാരണം അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി ഈ വെന്ത ചക്കക്കുരുവിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിക്കാം. നന്നായിട്ട് തണുത്ത പാലാണ്. ഇനി ഇത് നല്ലതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആകെ വേണ്ടത് 1/2 ലിറ്റർ പാലാണ്. അപ്പോൾ അത്രയും പാല് ചേർത്ത് ഈ ചക്കക്കുരു അരച്ചാൽ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം കുറച്ച് പാല് ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഇനി ഈ അരച്ച ചക്കക്കുരു നമുക്ക് പാല് ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് വലിയ ജാറിലേക്ക് മാറ്റി ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് കട്ടിയാക്കിയ പാല് 1/2 ലിറ്റർ. 1/2 ലിറ്ററിൽ നിന്ന് കുറച്ചെടുത്താണ് നമ്മൾ ചക്കക്കുരു ആദ്യം അരച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ ബാക്കി പാല് ഇതിലേക്ക് ചേർക്കുക. പിന്നെ ഞാനിതിലേക്ക് ഫ്ലേവറിന് ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. 1 ടീസ്പൂൺ ഏലക്ക, പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പകരം നിങ്ങൾക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. വാനില എസൻസ് ആണെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാം. ഇനി ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. മെഷറിംഗ് സ്പൂണിനാണ് അളന്നെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഷേക്ക് റെഡിയായി. ഇതിലെ പഞ്ചസാരയുടെ അളവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും 6 ടേബിൾ സ്പൂൺ ഏകദേശം കറക്റ്റായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ചേർന്ന് പോകുന്ന ഒരു ഫ്ലേവർ ബട്ടർ സ്കോച്ചാണ്. ബട്ടർ സ്കോച്ച് എസൻസ് ഉണ്ടെങ്കിൽ അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. ആ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവർ ഇതുമായിട്ട് നന്നായിട്ട് ചേർന്ന് പോകും. അപ്പോൾ ഏലക്കാപ്പൊടി ചേർക്കണ്ട. ഇത് നമ്മൾ തയ്യാറാക്കി കൊടുത്താൽ പറഞ്ഞില്ലെങ്കിൽ ചക്കക്കുരു ചേർത്തതാണെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ആ സ്കിന്നോട് കൂടി ചേർക്കുന്നത് കൊണ്ട് വേറെ വയറിനും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you for watching.